ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതായത് എല്ലാവർക്കും നാടൻ കോഴി വളർത്തുന്ന എല്ലാവർക്കും എന്താ പറയുക ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഏഹ് അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്താ വെച്ചാൽ നമ്മൾ നാടൻ കോഴി വളർത്തുമ്പോൾ ഈ വേനൽക്കാലത്ത് കോഴികൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. കാല് തളർച്ച, അതുപോലെ തന്നെ കുരുപ്പ്, പിന്നെന്താ പറയുക മറ്റ് വിറ്റാമിൻസിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ ഈ വേനൽക്കാലത്ത് വരുന്ന ഒരു അസുഖമാണ് ഈ കോഴികൾക്ക്. അപ്പോൾ ഇതിനൊക്കെ കൂടെ ആയിട്ട് മൊത്തത്തിൽ ഞാൻ ഇവിടെ ഞാൻ എൻ്റെ ഫാമിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. ചെറിയൊരു വീഡിയോ അല്ല, കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം. എന്താ വെച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പം ഇപ്പോൾ അതിനകത്തുള്ള കാര്യങ്ങളും കാരണങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഈ വേനൽക്കാലത്ത് കോഴികൾക്ക് സാധാരണ വരുന്ന അസുഖങ്ങൾ നമുക്ക് ലാസ്റ്റ് പറയാം. ഫസ്റ്റ് ഈ അസുഖങ്ങൾക്ക് അതായത് കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ആ രീതി കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ അസുഖങ്ങൾ എന്തൊക്കെ അസുഖങ്ങൾ മാറും അല്ലാതെ വരാതിരിക്കും എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് അസുഖങ്ങളെ പറ്റി പറയാം. പക്ഷേ അത് വരാതിരിക്കാനുള്ള ഫസ്റ്റ് ഏതൊക്കെ അസുഖങ്ങൾ വരാതിരിക്കാം, അതായത് വരാൻ ചാൻസ് ഉള്ള അസുഖങ്ങൾ ഏത്, അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പറഞ്ഞു പോകട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വേനൽ ഈ തുടങ്ങുന്ന സമയത്ത് കോഴികൾക്ക് എങ്ങനെയായാലും ചൂടാണല്ലോ. അപ്പം മഴയാകുമ്പോൾ അത്ര പ്രശ്നമില്ല, ഈ ജലദോഷ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുള്ളൂ പെട്ടെന്ന് മാറുമ്പോൾ, അല്ലാതെ പ്രശ്നമില്ല. ചൂടാകുമ്പോഴാണ് ഒരുപാട് അസുഖങ്ങൾ കോഴിക്ക് വരിക. ഈ കാറ്റ് വഴിയൊക്കെ പടർന്ന് പിടിച്ച് ഒരുപാട് അസുഖങ്ങൾ വരിക. അപ്പം അതിൽ മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചൂട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, കോഴികൾക്ക് വസന്ത പോലുള്ള അസുഖങ്ങൾ വരും, ഒന്നാമത്തെ കാര്യം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുപ്പ്. ഈ കുരുപ്പ് എന്ന് പറഞ്ഞ അസുഖമാണ് ഭയങ്കര ഡേഞ്ചർ കേട്ടോ. ഈ കുരുപ്പിൻ്റെ കൂടെ പനിയും കൂടെ വരുമ്പോൾ കോഴീൻ്റെ കാര്യം കഴിഞ്ഞിട്ടോ. പനി ഇല്ലാത്ത ഇപ്പം നമ്മൾക്ക് കുറച്ച് കോഴികൾക്ക് കുരുപ്പ് വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ നെറ്റിൻ്റെ കൂട്ടിലിട്ട്. അപ്പോൾ അവർക്ക് പനി ഇല്ലാത്ത കുരുപ്പാട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് ഒതുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചൂട് കൂടുമ്പോൾ നമ്മൾ കോഴി വളർത്തുമ്പോൾ നമ്മളെ പ്രദേശം അതായത് ചുറ്റുപാടുള്ള നല്ല എന്താ പറയുക ഈ എപ്പോഴും ഒരു നനവ് ഒരു നനവുള്ള ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റത്തെ കുഴപ്പമില്ല, ഫസ്റ്റത്തെ ഒരു മാസം ചെറിയൊരു നനവും കാര്യങ്ങളുണ്ടാവും മഴ ചോർന്നതിൻ്റെ ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് നമ്മളൊരു മാർച്ച് മാസമൊക്കെ ഉണ്ട്, ഒരു ഫെബ്രുവരി മാർച്ച് സമയമൊക്കെ കാണുന്ന സമയത്ത് എല്ലോടും വറ്റി വരണ്ട് ഭയങ്കര എന്താ പറയുക ഡ്രൈ ആയിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത് കേട്ടോ. കോഴി വളർത്തുമ്പോൾ കോഴികൾക്ക് കോഴികൾ പോയിരിക്കും ചുറ്റു ഫുൾ ഭാഗത്തും വെയിലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ കോഴികൾക്ക് നമ്മൾ ഒരു അടച്ചിട്ട് വളർത്തുക, അല്ലെങ്കിൽ അടച്ചിട്ട് വളർത്തുകയാണെങ്കിൽ ഉള്ളിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ചാക്കൊക്കെ മതിലിൻ്റെ സൈഡിൽ കൊണ്ടുവിടുക, അതുപോലത്തെ കാര്യങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വിടുമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനായിട്ട് കുറച്ച് സ്ഥലം മാറ്റി വെക്കുക കോഴികൾക്ക്. അതായത് വെള്ളം ഒഴിക്കാനും നനയ്ക്കുകയൊക്കെ ചെയ്യില്ലേ, വെള്ളം ഒഴിച്ച് നമുക്ക് പൈപ്പ് അടിച്ച് നനയ്ക്കാം, അല്ലാതെ നനയ്ക്കാം, എങ്ങനെയും നമുക്ക് നനയ്ക്കാം. അപ്പം അതിനുള്ള സ്ഥലം നമ്മൾ ചെയ്യണം. അതായത് കോഴീനെ അഴിച്ച് വിട്ട് കഴിയുമ്പോൾ ഈ ഉച്ച സമയം ഈ രാവിലെ തന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല. ഏകദേശം മഞ്ഞുള്ള സമയമാകുമ്പോൾ രാവിലത്തെ നനവും പ്രശ്നം കാര്യങ്ങളൊക്കെ വരുമ്പോൾ കോഴികൾക്ക് അസുഖം കൂടാനാണ് ചാൻസ്. അപ്പോൾ അതിന് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം, അദ്ദേഹം പറഞ്ഞത് കോഴീനെ മറ്റ് ജോലികളൊക്കെ ഏർപ്പെട്ട് പോയിരിക്കുന്നവർക്ക് കഴിയൂല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം, ഒരു എൻ്റർടൈൻമെൻറ്റ് വളർത്തുന്നത്. അപ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വന്നിട്ട് നനച്ചാൽ മതി. വൈകുന്നേരം നനച്ച് കുതിർത്തിട്ടതിന് ശേഷം പോവുക. നേരം വെളുക്കുമ്പോൾ മഞ്ഞുണ്ടാകും, വലിയ പ്രശ്നം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം ആ ഒരു മഞ്ഞിൻ്റെ ആ തണുപ്പോട് കൂടിയുള്ള ലെവല് അവിടെ ഉച്ചയ്ക്കൊക്കെ അത് നമ്മൾ കീപ്പ് ചെയ്യണം. അതാ ചെയ്യേണ്ടത്. അപ്പോൾ അത് എന്തായാലും നിർബന്ധം ചെയ്യേണ്ടതാണ്. അത്യാവശ്യം നനച്ചിട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നനച്ചാൽ മതി. അപ്പം തന്നെ ഞാൻ അവിടെ ഉച്ച സമയത്തൊക്കെ കാറ്റടിക്കുമ്പം ഈ നനവ് കൂടെ കാറ്റ് വരുമ്പോൾ നല്ല കൂളിങ് കിട്ടും. അപ്പോൾ കോഴികളവിടെ പോയിരിക്കും, ചിക്കിച്ചെങ്കിലും അവർ മണ്ണ് കുളിക്കൂലേ, ആ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ചെയ്യുമ്പോൾ കോഴികൾക്ക് എന്താ പറയുക, ആരോഗ്യം കിട്ടുക ചെയ്യുക. അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരം തണുക്കാൻ അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ മെയിനായിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഇപ്പം ഇഷ്ടം പോലെ കിട്ടും, കുറഞ്ഞ പൈസയുള്ളൂ, പതിനഞ്ച് രൂപ പതിനെട്ട് ഇരുപത് ആ റേഞ്ചിൽ നമുക്ക് വത്തക്ക വാങ്ങാൻ കിട്ടും. തണ്ണിമത്തൻ എന്ന് പറയും, നമ്മളിവിടെ വത്തക്ക എന്ന് പറയും മലബാറിലേക്ക്. ഈ തണ്ണിമത്തൻ വത്തക്ക വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി. ആവശ്യാനുസരണം കഷ്ണം കഷ്ണം എടുത്ത് കൊടുക്കുക, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതും ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ വെട്ടിയിട്ട് കാമ്പ് നമുക്ക് കഴിച്ച് കുറച്ച് റെഡും ഗ്രീനും ആക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരത് നല്ലോണം കഴിച്ചോളും. നമ്മൾ കോഴികൾക്ക് ഈ വേനൽ തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ കൊടുക്കാൻ തുടങ്ങിയാണ്. ഒന്നിടവിട്ട ദിവസങ്ങൾ കൊടുക്കും, ചില ദിവസം ഡെയിലി കൊടുക്കും. രാവിലത്തെ നമ്മളുടെ ഫുഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ നമ്മൾ വത്തക്കയാണ് കൊടുക്കുക. ഈ വത്തക്ക കൊടുത്തതിന് ശേഷം പിന്നെ ഒരു മൂന്ന് മണി നാല് മണിയാവുന്ന സമയത്താണ് ഫുഡ് കൊടുക്കുക, ചോറും കാര്യങ്ങളൊക്കെ കൊടുക്കുക, നമ്മളെ മിക്സഡ് ഫുഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞാൽ ഈ കോഴികൾക്ക് മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ കാല് തളർച്ച പ്രശ്നങ്ങൾ വരും. ഈ വേനൽക്കാലത്ത് വിറ്റാമിൻ്റെ അഭാവം കൂടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാല് കാല് തളരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഈ കാല് തളരുമ്പോൾ കോഴികൾ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിൽക്കും, പിന്നെ എന്തെങ്കിലും കിടക്കും, പിന്നെ അവിടെ തലകുത്തി വീഴും. അങ്ങനെയാണ് ഈ മെയിനായിട്ട് പ്രശ്നം വരിക. അപ്പോൾ ഈ വിറ്റാമിൻസിൻ്റെയും പ്രശ്ന കാര്യങ്ങളൊക്കെ അഭാവം കൊണ്ട് പെട്ടെന്നുണ്ടാവും. അപ്പോൾ ഇത് വിറ്റാമിൻ ഡൗൺ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഫ്രൂട്ട്സ് കൊടുക്കുക. ഫ്രൂട്ട്സിലൊക്കെ തന്നെ വിറ്റാമിൻ എ ഉണ്ട്, അതുപോലെ തന്നെ സി ഉണ്ട്, ഇ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട്. അതുപോലെ തന്നെ തക്കാളി, നമ്മളെ ചെറുള്ളി, അതുപോലെ തന്നെ നമ്മളെ വത്തക്ക പറഞ്ഞ് കപ്പളങ്ങ, കപ്പളങ്ങ പപ്പായ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ വേനൽക്കാലത്ത് ഈ കപ്പളങ്ങയൊക്കെ ഇഷ്ടംപോലെ നന്നായിട്ട് അവൈലബിൾ ആണ് നമ്മളെ പറമ്പിൽ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറമ്പിലുള്ളവർ കുറച്ചൊക്കെ സ്ഥലമുള്ളവരാണെങ്കിലും വല്ല ഡ്രമ്മിലോ അല്ലെങ്കിൽ വീടിൻ്റെ സൈഡിലോ ഒന്നോ രണ്ടോ ഈ പപ്പായ മരം വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല വളം കിട്ടുന്ന കോഴിക്കാഷ്ടം തന്നെ വളമാണല്ലോ. നമ്മളിതാ നമ്മൾ കോഴിക്കാഷ്ടം വളം കൊണ്ട് നമ്മൾ പച്ചക്കറി നട്ടിട്ട് ഫലങ്ങളൊക്കെ പറിച്ച് അത്യാവശ്യം സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ മത്തനും കൂടിയുള്ളൂ പറിക്കാൻ. അപ്പോൾ അതൊക്കെ ഈ കോഴിക്കാട്ട വളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിച്ച് നമുക്ക് ഒന്ന് രണ്ട് കപ്പളങ്ങ ചെടി നമുക്ക് വളർത്തിയെടുക്കാവുന്നുള്ളൂ. ഒരു കൂടയിൽ വളർത്തുക, കോഴി കൊത്തി തിന്നുള്ള പ്രശ്നമെങ്കിൽ ഒരു കൂടയിൽ വളർത്തിയിട്ട് അത്യാവശ്യം വലുപ്പമാവുക, നമ്മളൊരു കയ്യിൻ്റെയൊക്കെ വലുപ്പമാകുമ്പോൾ മാറ്റി നട്ടാൽ മതി, ചുറ്റെന്തെങ്കിലും വെച്ചിട്ട്. അതാകുമ്പോൾ കുറച്ച് ഭാവിയിലേക്ക് വേനൽക്കാലമാകുമ്പോഴത്തേക്കും കോഴികൾക്ക് അതിനകത്ത് ഫലം പറിച്ച് നമുക്ക് കൊടുക്കാം. നമ്മൾ തന്നെ എടുക്കണമെന്നില്ല, പഴുത്തിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മൂത്തിട്ട് എന്ത് ചെയ്യുക, വെട്ടി വീട്ടിലെടുത്ത് വെച്ചാൽ മതി, രണ്ട് ദിവസം കൊണ്ട് പഴുത്തോളും. അപ്പോൾ കോഴികളത് കഴിച്ചോളും. അപ്പോൾ കോഴികൾക്ക് അങ്ങനെ യാതൊരു പ്രശ്നവും കാര്യങ്ങളുമില്ല. അപ്പോൾ ഈ വേനൽക്കാലത്ത് സംഭരിച്ചേക്കുക. പിന്നെ മെയിനായിട്ട് തന്നെ ചക്കപ്പം നന്നായിട്ട് അവൈലബിളാണ്. അപ്പോൾ ചക്ക നമ്മൾ നന്നായിട്ട് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ചവണി കുരു ഒഴികെ ബാക്കിയുള്ള എല്ലാ സാധനവും തൊണ്ടില്ലേ കുരു നിൽക്കുന്നത് അതടക്കി ജ്യൂസ് അടിച്ചിട്ട്, ആ ജ്യൂസ് അടിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ചക്ക ജ്യൂസിനകത്ത് ചെറുള്ളി ഇടണം കേട്ടോ. ചക്ക ജ്യൂസ് അടിക്കാൻ ഒരു ജാറ് ഫുള്ള്, ഒരു ഇപ്പോൾ മൂന്ന് ജാർ എടുക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് ഒരു ഓരോ ജാറിലും ഓരോ ചെറുള്ളി വീതം ഇടുക, എന്നിട്ട് ജ്യൂസ് അടിക്കുക. അത് നമ്മളങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമ്മൾ ആരോഗ്യം ഡൗൺ ആയിട്ടുള്ള കോഴിക്കുട്ടികളായിരുന്നു. അപ്പോൾ കലോറികളൊക്കെ ഭയങ്കര കൂടുതലാണ്. ഈ ചക്ക തൊണ്ടും കാര്യങ്ങളൊക്കെ എടുക്കുകയെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഇതാണ്. അപ്പോൾ ഈ കലോറി കൂടുമ്പോൾ വെച്ചാൽ കോഴികൾക്ക് ആരോഗ്യം നന്നായിട്ട് കൂടും, ഈ രോഗപ്രതിരോധ ശക്തി കൂടും, ആക്റ്റീവ്നെസ് കൂടും. അതാണ് മെയിനായിട്ട്. അപ്പോൾ ഈ കാലുതളർച്ച പോലെ അസുഖങ്ങളൊന്നും വരാൻ ചാൻസ് വളരെ കുറവാണ്. നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചപ്പോൾ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത് പിന്നീടാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതുകൊണ്ട് കുറച്ച് ലെങ്ത്ത് കൂടിപ്പോവും. എല്ലാവരും അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഒരു കോഴി വളർത്തുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കട്ടോ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചക്ക ഇതുപോലെ തന്നെ ജ്യൂസ് അടിച്ച് കൊടുക്കുക, നന്നായി ജ്യൂസ് അടിച്ച് കൊടുക്കുക. നമ്മൾ ഡെയിലി കൊടുക്കുന്ന ഭക്ഷണം, അതായത് നമ്മൾ നമ്മളുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഫുഡ് ഏതാണെന്നുള്ളത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫ്രൂട്ട്സ് മിക്സ്, അതായത് പച്ചക്കറി വേസ്റ്റ് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം ചക്ക ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഈ പച്ചക്കറി വേസ്റ്റും ചക്കയും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഞാനത് പച്ചക്കറി വേസ്റ്റ് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. ചക്ക ഒരുപാട് കിട്ടുന്നതുകൊണ്ട് അതെടുക്കുന്നു, ജ്യൂസ് അടിക്കുന്നു, എടുത്ത് വെക്കുന്നു. ഇനി ചക്കേൻ്റെ കാലം കഴിയുമ്പോൾ വീണ്ടും പച്ചക്കറി വേസ്റ്റ് നമ്മൾ കടയിൽ പോയി എടുക്കുന്നു, ചെയ്യുന്നതാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇറങ്ങി ചെയ്യുന്നവർ അത് കറക്റ്റായിട്ട് ചെയ്യുക, അല്ലാതെ എന്തോ ഏതോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെപ്പറ്റി സംശയം ചോദിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വിറ്റാമിൻസും കലോറീസൊക്കെ കിട്ടുമ്പോൾ കോഴികൾക്ക് നല്ല ഹെൽത്തി ആരോഗ്യത്തോടെ ഇരിക്കും. അപ്പോൾ ഈ താലുളർച്ച പ്രശ്നങ്ങളുണ്ടാവില്ല. അഥവാ ഇനി ഉണ്ടാവുകയാണെങ്കിൽ ഈ പറഞ്ഞ ചൂടിൻ്റെ പ്രശ്നം കൊണ്ട് അതിനെന്ത് ചെയ്യുക, നമ്മൾ കൂട് നനച്ചിടുക. ഉച്ച സമയത്തൊക്കെ നന്നായിട്ട് നനച്ചിടുക. വെള്ളമൊക്കെ വെച്ചിട്ട് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അത് ഗ്യാരണ്ടിയാണ് നൂറ് ശതമാനം. പിന്നെ അതുപോലെ തന്നെ കോഴികൾ കൂട്ടുന്ന പറഞ്ഞ മാതിരി പരസ്പരം കൊത്തു കൂടുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ, ഈ ഫ്രൂട്ട്സ് വേസ്റ്റൊക്കെ കൊടുക്കുമ്പം, പച്ചക്കറി വേസ്റ്റ് കൊടുക്കുമ്പോൾ ഈ നല്ല ആക്ടിവിറ്റി നടക്കും. ഇതിൻ്റെ മേലേക്ക് ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഒരു നീറ്റുകക്ക പോലത്തെ വെള്ള സാധനം ഇട്ട് കഴിഞ്ഞാൽ കാൽസ്യത്തിന് കണ്ടു കോഴികൾ കൊത്തി കൊത്തി കളിക്കരുത്, എപ്പോഴും വന്ന് കൊത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവർ പരസ്പരം കൊത്തുകൂടെന്നുള്ള ചിന്ത ഉണ്ടാവില്ല. ഇവർക്ക് ഫുഡ് കഴിക്കണം, അതെടുക്കണം എന്നുള്ള ചിന്തയിൽ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയിൽ ഓടിക്കളിക്കും. അപ്പോൾ ഇവർക്ക് കൊത്തണം എന്നുള്ള ടെൻഡൻസി ഉണ്ടാവില്ല. ഈ രണ്ട് മാസത്തിന് ശേഷമാണ് ഈ കോഴികൾ കൊത്തി തുടങ്ങുക. അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം. ഈ കോഴികളെ എന്താ പറയുക, ഇതുപോലത്തെ ആക്ടിവിറ്റീസ് ഇവിടെ അതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ആക്ടിവിറ്റി വേണമെന്നുള്ളത് പറഞ്ഞിട്ട്. അപ്പോൾ ആക്ടിവിറ്റി കൊടുക്കുമ്പോൾ ഓരോ അതിലായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യും, മറ്റിപ്പുറത്തുള്ള കൊത്തുകൂടലേക്കൊന്നും ഉണ്ടാവില്ല. ഈ കൊത്ത് എന്താ പറയുക, കൊത്തി ഇത് തൂവൽ കൊത്തി തിന്നുക, ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വിറ്റാമിൻസിൻ്റെ അഭാവം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഗ്രോയിപ്ലക്സോ വിമറോളോ നമുക്ക് കൊടുക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിറ്റാമിൻസ് നമുക്ക് കോഴികൾ കയറാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഗ്രോയിപ്ലക്സ് ഒക്കെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ആണ്. ഈ അതുപോലെ തന്നെ ഈ നമ്മളെ വിമറാൾ മരുന്നുണ്ട്. വിമറാൾ മരുന്നൊക്കെ കൊടുക്കുമ്പോൾ കോഴികൾക്ക് കൂടുതലായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ആയിട്ടുള്ള തൂവലുകൾ വരും. അതാണ് നല്ല തിളക്കമുള്ള തൂവലേക്ക് കിട്ടും. ഈ എന്താ പറയുക, വിമറാളിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം കാര്യം അതിനെക്കൊണ്ടുള്ള ഉപയോഗവും മറ്റു ഉപയോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും പറയുക. ഞാൻ മൾട്ടി വിറ്റാമിൻ ആണ്, അപ്പോൾ അതെങ്ങനെ കൊടുക്കേണ്ടത് എല്ലാവർക്കും അറിയാം. പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ കോഴികൾക്ക് നന്നായിട്ട് തൂവലിനൊക്കെ ഷൈനിങ് കിട്ടും. അതാണ് ഈ മെയിനായിട്ടുള്ള കാര്യം. അപ്പം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഫ്രൂട്ട്സ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുമ്പോൾ കൊത്തു കൂടില്ല. അങ്ങനെ ചൂടുകാലത്തൊക്കെ നമ്മൾ ചെറുക്കാൻ പറ്റും. ഈ രണ്ട് മൂന്ന് മാസം വരെ നമ്മൾ നല്ലോണം കെയർ ചെയ്യണം. ആ ഒരു സമയത്ത് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. ഈ കുരുപ്പൊക്കെ വന്നു കഴിഞ്ഞാലോ, കുരുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നേ തന്നെ മൂന്ന് തരം കുരുപ്പ്, അതായത് മൂന്നാല് ദിവസം കൊണ്ട് മാറുന്നുണ്ട്, ഏഴ് ദിവസം കൊണ്ട് മാറുന്നുണ്ട്, പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരുപാട് ലോങ്ങിലേക്ക് വരുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഇതിനായിട്ട് മരുന്ന് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആര്യവേപ്പ്, ആര്യവേപ്പിൻ്റെതും മഞ്ഞളും കൂടെ ഉപ്പ്, അത് കല്ലുപ്പിട്ടോ ഈ നമ്മളെ കരിയില്ലേ അതുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുമ്പോൾ മാറലുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ പതിനഞ്ച് ദിവസത്തെ ടൈപ്പാന്ന് തോന്നുന്നു ഒരു കോഴിക്കൂട്ടിലെ ഒരു സെറ്റ് കുഞ്ഞുങ്ങൾക്ക് മാറിയിട്ടില്ല. അപ്പോൾ പതിനഞ്ച് ദിവസം ആവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ കൊഴിഞ്ഞ് പോയിക്കോളും. പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ് അവസ്ഥ. ബാക്കിയുള്ളവർ ഒരാളത് അഞ്ച് ദിവസം കൊണ്ട് മാറി, പിന്നുള്ളവർ ഒമ്പത് ദിവസം കൊണ്ട് മാറിയിട്ടുണ്ട്. അവരതൊക്കെ മാറി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ കാണിക്കുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടായിട്ട്. അത് എന്താ പറയുക, ഒരു പാവാല്ലേ, ഞാൻ റിക്കവറായിട്ട് ഞാൻ കാണിച്ചു തരാം. അത് റിക്കവർ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ തൂവലൊന്നുമില്ല. അപ്പോൾ അത് വന്നതിന് ശേഷം ഞാൻ കാണിക്കാം. ആഫ്റ്റർ ബിഫോർ എന്നുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല കേട്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് മെയിനായിട്ടൊരു വില്ലനായിട്ട് വരുന്നത് ഒരു കോഴി വളർത്തൽ ഏതൊരാൾ നേരിടുന്നതും പ്രശ്നം കാര്യങ്ങളൊക്കെ ഇതാണ് ഒരു വില്ലനായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് നമ്മളെന്താ പറയുക, ഇതൊന്ന് എസ്കേപ്പ് അടിച്ച് ഒരു തവണ ചെയ്ത് രക്ഷപ്പെട്ട് പഠിച്ചാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ആർ ടു ബി അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് വേനൽക്കാലം വന്നിട്ട് ആർ ടു ബി അടിക്കരുത്. വേനൽക്കാലത്തിന് ഒരു മാസം മുന്നേ ആർ ടു ബി അടിക്കണം, ഒരു പതിനഞ്ച് ദിവസം മുന്നെങ്കിലും ആർ ടു ബി അടിക്കണം. അപ്പം ഈ ആർ ടു ബി അടിച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല എന്നല്ല, ഉണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ സാഹചര്യങ്ങൾ നല്ലത് അവർക്ക് ഒരുക്കി കൊടുക്കണം എന്നാൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ കൂട്ടിലൊക്കെ ഇട്ട് വലിയ ഷെഡിലൊക്കെ ഇട്ട് വളർത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി വിറ്റാമിൻസും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ ഞാൻ പറഞ്ഞ മെത്തേഡ് കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ അഴിച്ചു വിടുന്ന കോഴികൾക്ക് ശരിക്കും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികളെ അഴിച്ചു വിടുമ്പം ഈ പറഞ്ഞ ഫുഡും രീതികളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ തോതിലാണ് ചെയ്യുക. നനവൊഴികെ കൂടുകളും അത് കൂടിൻ്റെ ചുറ്റുഭാഗം വെച്ചിട്ട് നിൽക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ടാവും. ഒരു പറയുന്നത് ഒരു പത്തടി ഒരു ഒരു മൂന്ന് മീറ്റർ സ്കോ ചുറ്റളവിൽ നമ്മൾ നനച്ചിടും നന്നായിട്ട്. അത് ചെയ്യണം. നമ്മളെ ഷെഡുണ്ടല്ലോ ഗ്രീനെറ്റ്, അതിൻ്റെ ഉള്ളിൽ നനച്ചിടുന്നതാണ്. അപ്പോൾ ഈ കൂടിലൊക്കെ വളർത്തുന്നത് ഈ പറഞ്ഞ മാതിരി ചാക്കൊക്കെ നനച്ചിട്ട് ശ്രമിക്കുക. എന്താ പറയുക, ഇത്ര ഒരു കൂളിംഗ് ഉള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഈ ചൂടിനെ വെച്ചാൽ കോഴികളുടെ മേലല്ലേ ഓൾറെഡി ഹീറ്റാണ്. അപ്പോൾ കുറച്ചും കൂടി ഹീറ്റാകുമ്പോൾ ഒരു മുട്ട, അതൊക്കെ മുട്ടയുൽപാദനത്തിനെ ബാധിക്കും. അതാണ് മെയിൻ പ്രശ്നം. ഈ മുട്ടയുൽപാദനത്തെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നടത്തുന്നതിൽ നഷ്ടമായിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ നഷ്ടം കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കാരണം കൊണ്ടാണ് മെയിനായിട്ട് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ചക്ക പിന്നെ എല്ലാവരും പറയും, ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, നമ്മൾ ഈ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കൂല, അതുപോലെ തന്നെ ഈ നിൽക്കുക. അതെടുക്കുക, ജ്യൂസ് അടിച്ചാൽ കുഴപ്പമില്ല. അത് സ്പൂണോ കോരി കൊണ്ടൊക്കെ എടുത്ത് കൊടുത്താൽ മതി, മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ തൈര്, തൈര് കൊടുക്കുക. തൈര് വളരെ നല്ല സാധനമാണ് കേട്ടോ. തൈര് എടുക്കുക, ഈ പറഞ്ഞ ഉച്ചയ്ക്കുള്ള ഫുഡിൽ തൈര് ഉൾപ്പെടുത്തി കൊടുക്കുക. അതായത് ഒരുപാടാവരുത്. ഒരുപാടായി കഴിഞ്ഞാൽ ഇവർക്ക് കഫക്കെട്ട് വരാൻ ചാൻസ് ഉണ്ട്. കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം കേട്ടോ. ഈ തൈര് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ഭയങ്കര പ്രയാസം, എന്ത് കൊടുക്കുകയാണല്ലോ. അപ്പോൾ ഈ തൈരും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായ ഒരളവുണ്ട്. ആ ഒരളവിൽ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു അളവിൽ കൊടുക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, കോഴികൾക്ക് രോഗങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഒക്കെ ഒരു മിതമായ അളവ് തന്നെ കൊടുക്കുക. ഇനി ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞ സാധനം, പച്ചക്കറി പറഞ്ഞ സാധനം നമ്മളല്ലാതെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് എത്രയും കൊടുക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ കോഴിക്കൂട് കേടാവും. ഈ സ്മെല്ല് ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. മണ്ണിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നാല് ദിവസം കഴിയുമ്പോൾ ഈ പച്ചക്കറി വേസ്റ്റ് അവിടെ കിടന്ന് ചീഞ്ഞ് കേടാകുമ്പോൾ പുഴുക്കൾ വരും. അപ്പോൾ അത് കൊത്തിപ്പെറുക്കി അവർ തിന്നോളും, അതും പ്രശ്നമില്ല. അപ്പോൾ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. അല്ലാത്തവർ തന്നെ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് കൊത്തി കഴിച്ചോളും, പ്രശ്നമില്ല. ആവശ്യം കഴിയുമ്പോൾ എടുത്ത് മാറ്റിക്കുക, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കൊടുക്കുക. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വിധം ഒരു എൺപത് ശതമാനത്തോളം പരിഹാരം നമുക്ക് കിട്ടും കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ മരുന്ന് എന്താ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ കുരുപ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ആഴ്ചയിൽ ഒരു ദിവസം എന്ത് ചെയ്യാറോ, ഈ വേനൽക്കാലങ്ങളിൽ മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞൾ വെള്ളമൊക്കെ കൊടുക്കല്ലേ, അതിന് പകരം മഞ്ഞളിൻ്റെ കൂടെ അരിവേപ്പും കൂടെ അരച്ചിട്ട് കൊടുക്കുക. മഞ്ഞൾ അരിവേപ്പ് അരച്ച് കൊടുക്കുക. പിന്നെ ശർക്കര കൊടുക്കുക. ഇതൊക്കെ കൂടെ കേട്ടോ. മഞ്ഞൾ അരിവേപ്പ് കുരുമുളക് ഇട്ടിട്ട് ഒരു ദിവസം കൊടുക്കുക. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ശർക്കര വെള്ളം പരമാവധി കൊടുക്കാൻ ശ്രമിക്കട്ടോ. ഈ ശർക്കര വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഈ നെഞ്ചുണക്ക് പോലത്തെ അസുഖങ്ങൾക്ക് ബെറ്ററാണ്. പക്ഷേ ഈ രോഗം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചികിത്സിക്കണം. ഇത് പെട്ടെന്ന് കോഴിനെ എന്ത് ചെയ്യും, നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ കോഴീനെ ഒന്നും കൊടുക്കില്ല, സാധാ ഫുഡ് കൊടുക്കും. പക്ഷേ നാല് മൂന്നാല് ദിവസം കഴിയുമ്പോൾ കോഴികൾ ആരോഗ്യക്കേട് വരും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴികൾക്ക് അസുഖം, അതായത് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുമ്പോൾ വിഷയം, നാടൻ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ എത്ര കൊടുത്താലും അങ്ങനെ പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, കോഴികൾ ആരോഗ്യമുള്ള കോഴികളാണെങ്കിലും ഇടയ്ക്ക് ശർക്കര വെള്ളം കൊടുക്കുക, ഇത് നിർബന്ധമാണ്. ഏതൊരു ഫാം വളർത്തുന്ന ഒരാളും മാസത്തിൽ രണ്ട് തവണയെങ്കിലും ശർക്കര വെള്ളം കോഴികൾക്ക് കൊടുക്കാൻ നോക്കണം. എന്നുവെച്ചാൽ നെഞ്ചുണക്ക് എപ്പോൾ വരും എന്നുള്ള അറിയില്ല. അപ്പോൾ എന്താ പറയുക, എപ്പോഴാണ് ഏത് കോഴിയാണ് ഡൗൺ ആവുക എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും, അതായത് ഒരു തവണയെങ്കിലും നമ്മൾ ശർക്കര വെള്ളം കൊടുക്കണം, നിർബന്ധമാണ് കേട്ടോ. എല്ലാവരും ചെയ്യണം, എന്നാൽ നമുക്ക് യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ കോഴി വളർത്തൽ പറഞ്ഞാൽ സാധാരണ ആട് വളർത്തുക, അതുപോലത്തെ മറ്റ് പോത്ത് വളർത്തുക പോലത്തെ എന്താ പറയുക ഈ പരിപാടിയിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടി കൊണ്ട് നമ്മളെന്താ പറയുക, പെട്ടെന്ന് നമുക്ക് മനസ്സ് മടുക്കുന്ന ഒരു പരിപാടി ഈ കോഴി വളർത്തൽ. അതാണ് ഈ മേഖലയ്ക്ക് വരുന്ന ആൾക്കാരൊക്കെ കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് പൈസ മുടക്കിയിട്ട് എന്താ ചെയ്യുക, അത് ഇട്ടെറിഞ്ഞ് പോകും. അങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും വരുമ്പോൾ എന്ത് ചെയ്യുക, അത് വരാതിരിക്കാൻ നമ്മൾ നോക്കേണ്ടത്. ഏഹ് അപ്പം അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നേരിടാൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഫാം നമുക്ക് സുഖമായിട്ട് ഒരു പത്ത് കോഴി പതിനഞ്ച് കോഴിനെ വെച്ചിട്ടുള്ള ഫാം നമുക്ക് മുന്നോട്ട് നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയും, ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അസുഖം വരുന്നതിന് മുന്നേ ചികിത്സിക്കുക. ഇതന്നെ എല്ലാവരും ഒരുപാട് യൂട്യൂബർമാർ ഒരുപാട് കോഴി വളർത്തൽ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇതാരും കീപ്പ് ചെയ്ത് പോകുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
പുറകിൽ കുറുക്കൻ വന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. കോഴീനെ പിടിക്കാൻ വന്നതാണ്, അതാ പോകുന്ന കണ്ടില്ലേ. കുറുക്കനതാ മോൾ ഭാഗത്തു കൂടെ പോകുന്നു. അല്പനേരം സംസാരിക്കാതിരുന്നാൽ കാണാൻ പറ്റും. അതാ പോകുന്നത് കണ്ടില്ലേ, ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഓ കണ്ടു, എന്നെ കണ്ടപ്പോൾ തന്നെ ആള് വിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടുത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിതൊക്കെ കീപ്പ് ചെയ്ത് എന്താ വെച്ചാൽ നമ്മളിതൊക്കെ എന്താ പറയുക, ഇതൊക്കെ തരണം ചെയ്താണ് നമ്മളിവിടെ കോഴി വളർത്തുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അത് മറ്റേ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിവിടെ പറയുന്നില്ല. അപ്പം നമ്മൾ മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പം ചൂട് നമുക്ക് വലിയ പ്രശ്നമായിട്ട് വരുന്നില്ല കേട്ടോ. ദൈവം സഹായിച്ചൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ കോഴികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഇപ്പം ചൂടും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്, നനയ്ക്കേണ്ട ആവശ്യം കാര്യമൊന്നും വന്നിട്ടില്ല. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നം. ഈ കാല് തളർച്ച എന്ന് പറഞ്ഞ സംഗതി എല്ലാവർക്കും വരുന്നുണ്ട്. അത് ഈ ഇഷ്ടം പോലെ ആൾക്കാർ ഈ കഴിഞ്ഞ ഈ സീസണിൽ ഒരു ആഴ്ചയ്ക്ക് മുന്നേ എന്നോട് ചോദിച്ചിട്ട് കാല് തളർന്നിട്ട് ഒരു പത്തറുപതിന് മേലെ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, കോഴിക്ക് കാല് തളർച്ച വന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ ഇവരോടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴും ഇവർ എന്താ പറയുന്നത്, ഞങ്ങളെ കൂടെ അങ്ങനെയാണ്, നല്ല വൃത്തിയുള്ള കൂടാണ്, ചൂടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് അത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഇത് ചൂട് കൊണ്ട് തന്നെ വരുന്ന കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള രീതിയിൽ കൂടും കാര്യങ്ങളൊക്കെ ഒന്ന് കൂളാക്കി വെക്കുക, സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഈ കൂടില്ലേ, മരക്കൂടാണെങ്കിൽ അതിന് മൂന്ന് ഭാഗവും ഈ സ കോട്ടൻ്റെ സാരിയോ അല്ലെങ്കിൽ ചാക്ക് കൊണ്ടോ മറയ്ക്കുക. അത് ചെയ്യുക. രാത്രി കാലത്ത് നല്ല ചൂട് പൊന്തുന്ന സമയം അപ്പം എന്ത് ചെയ്യുക, ഈ ചാക്ക് നനച്ച് കൊടുക്കുക. നിലത്തിടണ്ട, അടിയിലിട്ട് കഴിഞ്ഞാൽ അമോണിയ ഉണ്ടാവും. അമോണിയ വരുമ്പോൾ കോഴികൾക്ക് പ്രശ്നം ഉണ്ടാവും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ശ്വസിച്ച് കഴിഞ്ഞാൽ കോഴികളെ വളർച്ചയ്ക്ക് വളരെ ബാധിക്കും, മുട്ടയിടലിനൊക്കെ ബാധിക്കും ഈ കുഞ്ഞു കോഴികളാണെങ്കിൽ. അത് നേരെ മറിച്ച് ചെയ്യുക, മൂന്ന് ഭാഗം സൈഡ് ഭാഗം കവർ ചെയ്യുക, എന്തെങ്കിലും കോട്ടം കൊണ്ട് ആ കോട്ടം തുണി നനച്ച് കൊടുക്കുക. ഇത് ചെയ്താൽ മതി. ഇത് ചെയ്യുമ്പോൾ കാറ്റടിക്കുമ്പോൾ ചെറിയൊരു കൂളിങ്ങും കാര്യങ്ങളൊക്കെ വരും. കോഴികൾക്ക് നല്ല സ്വസ്ഥമായിട്ട് രാത്രി ഇരിക്കാൻ പറ്റും. എന്താ വെച്ചാൽ ഈ രാത്രി കോഴിക്കൂടിൻ്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. കോഴികളെ മേലെ വന്നാൽ ഓൾറെഡി ചൂടുള്ളതുകൊണ്ട് ഈ ചൂട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പുറത്തെ ചൂട് കൂടെ മിങ്കിളായി ഒക്കെ കൂടെ മിക്സ് ആകുമ്പോൾ കോഴികൾക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. കോഴികൾ ചിറക് രണ്ട് ഭാഗത്ത് തുറന്ന് വാ തുറന്ന് ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അത് എന്താ പറയുക, ചൂട് എത്ര ക്രമീകരിച്ചാലും കഴിയൂല. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത് എത്ര ആൾക്കാരോട് പറഞ്ഞു കൊടുത്തിട്ടും ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് എന്താണെന്ന് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വരിക ചെയ്യുന്നത്. ഓക്കെ, അതെന്തായാലും ആവട്ടെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴികളില്ലേ, ഈ കോഴികൾക്ക് എന്താ പറയുക, ഈ ഫുഡ് കൊടുക്കുമ്പോൾ ഈ ഫുഡ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഇടവേള കണക്കാക്കുക. രാവിലെ, ഉച്ച, വൈകുന്നേരം. ഈ തുറന്ന് വിടുന്ന കോഴിയാണെങ്കിൽ രാവിലെ കൊടുക്കുക, പിന്നെ ഒരു മൂന്ന് മണി നാല് മണീൻ്റെ ഗ്യാപ്പിൽ കൊടുക്കുക.
അതാ നല്ലത്. കൂട്ടിലിട്ട് വളർത്തുന്ന കോഴി പറയുമ്പോൾ ഒരു എട്ട് മണി ഏഴ് മണിയുള്ളിൽ കൊടുക്കുക. ഒരു ഒന്നര രണ്ട് മണി ആകുന്നതിന് മുന്നേ കൊടുത്തു പോകണം. വൈകുന്നേരം വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഫ്രൂട്ട്സ് വേസ്റ്റ് ഇല്ലേ അത് കൊടുക്കുക, വത്തക്ക പോലത്തെ സാധനങ്ങൾ കൊടുക്കുക. അത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും വരില്ല. പിന്നെ പുല്ലും കാര്യങ്ങളും കൊടുക്കുക. ഈ പുല്ല് നിർബന്ധം കേട്ടോ. അത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാലം തൊട്ടേ പറഞ്ഞിട്ടുണ്ട് പുല്ല് നിർബന്ധമാണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു പത്ത് നൂറ് കുഞ്ഞുങ്ങളങ്ങനെ ചത്തു പോയിട്ടുണ്ട് എനിക്ക് ഫസ്റ്റ് ടൈമിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചല്ലാതെ. അപ്പോഴാണ് പിന്നീട് ഞാൻ ഇവർക്ക് ചീര പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇംഗ്ലീഷ് ചീര പോലത്തെ നൈസായിട്ടുള്ള ഇലകളൊക്കെ ഉണ്ട്, അതൊക്കെ അരിഞ്ഞ് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഡീറ്റെയിൽസ് മനസ്സിലായത്. അപ്പോൾ അത് മനസ്സിലായപ്പോൾ തൊട്ട് പുല്ല് കൊടുക്കൽ ഇന്ന് വരെ നമ്മൾ നിർത്തിയിട്ടില്ല. എന്തെങ്കിലും പുല്ല് അരിഞ്ഞ് കൊടുക്കുക. അത് എന്ത് പുല്ല് എന്നുള്ളത് ചോദിച്ചാലും മെസ്സേജ് അയക്കണ്ട. ഇഷ്ടംപോലെ പുല്ലില്ല, പറമ്പിൽ ഏത് പുല്ല് അരിഞ്ഞ് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. കപ്പേൻ്റെ ഇലയും റബ്ബറിൻ്റെ ഇല അങ്ങനത്തെ ഇലകളൊക്കെ അല്ലേ, കമ്പിളി അങ്ങനത്തെ ഇലകളൊക്കെ അല്ലേ, പനേൻ്റെ ഇല, ഇത് പിന്നെ അതുപോലെ തന്നെ ഈ ഒരയ്ക്കണ ഇല കടലാസുണ്ട് പോലത്തെ ഇല ഉണ്ട്, അതൊഴികെ ഏത് ഇലയും കൊടുക്കുക. അതിങ്ങനെ തന്നെ കണക്ക് എന്നുള്ള കണക്കൊന്നുമില്ല. മുള്ള് വരെ കൊടുക്കുക, മുള്ളിൻ്റെ ഇല വരെ കൊടുക്കുക, ഒരു കുഴപ്പമില്ല. കോഴികൾ നല്ല സെറ്റായിട്ടിരുന്നോളും. അപ്പോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിന്നെ വള്ളി കൊടുക്കാൻ ഈ വള്ളി ചില വള്ളിച്ചെടികളൊക്കെ ഉണ്ട്, അതൊന്നും അവരങ്ങനെ കഴിക്കൂല. അല്ലാത്ത ഈ ചെടികളൊക്കെ അല്ലേ, പശുവിന് കൊടുക്കുന്ന ടൈപ്പ് പുല്ലുകൾ, ഇതൊന്നിച്ച് അരിഞ്ഞ് കൊടുക്കുക, ഒരു കെട്ടാക്കിയിട്ട് കൊടുക്കുക. കുട്ടികൾക്കാണെങ്കിൽ അരിഞ്ഞ് കൊടുക്കുക. അത് തന്നെ നമ്മൾ ഈ ഒരു ജോലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് ചെയ്യുക. രണ്ട് ദിവസം ചെയ്തിട്ട് പിന്നെ നിർത്തി പോകാൻ നിൽക്കരുത്. അതാണ് എല്ലാവരോടും പറയാനുള്ളത്. ഇത്രയൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരോടും പറയാനുള്ള മെയിൻ കാരണം അതാണ്. ഇത് ആൾക്കാരങ്ങനെ രണ്ട് ദിവസം ചെയ്ത് പിന്നെ ചെയ്യൂല, അപ്പോൾ കോഴികൾക്ക് പ്രശ്നം വരും. അപ്പോൾ ഇതൊക്കെയാണ് എന്താ പറയുക ഒരുവിധം കാര്യങ്ങളും കാരണങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃത്യമായ ഒരു രീതിയിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഒരു കോഴി വളർത്തൽ തുടങ്ങുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ആറ് മാസം കൊണ്ടൊന്നും പഠിച്ചെടുക്കാൻ പറ്റില്ല. ഒന്ന് രണ്ട് വർഷമൊക്കെ എടുക്കും. ഒന്ന് രണ്ട് വർഷം കൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് നല്ലൊരു കോഴി വളർത്തുന്ന ഒരാളായി വരാൻ പറ്റുക. എന്താ വെച്ച് കഴിഞ്ഞാൽ പല രോഗങ്ങളൊക്കെ ഈ സമയത്ത് രണ്ട് സീസണിൽ നാല് സീസൺ ഉണ്ടാവും, രണ്ട് മഴക്കാലം രണ്ട് വേനൽക്കാലം. അപ്പോൾ ഈ നാല് സീസണിൽ ആൾക്കാർക്ക് എന്താ പറയുക, കൃത്യമായൊരു ജ്ഞാനം കിട്ടും. അതായത് ഈ ഒരു മഴക്കാലം പോലെയെങ്കിലും കഴിഞ്ഞ അടുത്ത മഴക്കാലം വരിക, ഈ വേനൽക്കാലം പോലെയെങ്കിലും അടുത്ത വേനൽക്കാലം വരിക. എന്ന് വെച്ചാൽ കഴിഞ്ഞ വേനൽക്കാലത്ത് നല്ല മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നം വന്നില്ല. ഈ വേനൽക്കാലത്ത് മഴ കുറവാണ്, പക്ഷേ ഇതപ്പം മഴ പെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ചൊക്കെ നമ്മൾ വളർത്തലിൽ പല ചേഞ്ചസ് കൊണ്ടുവരണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന്, ഈ മരുന്ന് അതായത് കുരുപ്പ് ഞാൻ പറഞ്ഞില്ലേ, കുരുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ആര്യവേപ്പ് മഞ്ഞൾ ആഴ്ചയിൽ കൊടുക്കുക, ആഴ്ചയിൽ പത്ത് ദിവസം കൂടുമ്പോൾ കൊടുക്കുക, ശർക്കര വെള്ളം കൊടുക്കുക, തൈര് കൊടുക്കുക, പറഞ്ഞ സാധനങ്ങളൊക്കെ കൊടുക്കുക. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. ഗ്രോ പ്ലസ് വിറ്റാമിൻസ് മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഈ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് യാതൊരു എന്താ പറയുക, അതങ്ങനെ കണ്ടിന്യൂസ് ചെയ്യുക. ഒരു നാല് ദിവസം നാല് ദിവസം ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ കൊടുക്കുക. ഈ ആര്യവേപ്പിൻ്റെ അല്ലെങ്കിൽ മഞ്ഞളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസം കൂടുമ്പോൾ കൊടുത്താൽ മതി കേട്ടോ. ഇത് പറഞ്ഞാൽ വേനൽക്കാലത്ത് മാത്രം കേട്ടോ, മഴക്കാലത്ത് വേറെ ഉണ്ട്, അത് പിന്നെ പറയാം, അത് മഴ തുടങ്ങുമ്പോൾ നമ്മൾ പറയാം. ഇതാണ് ഈ വേനൽക്കാലത്ത് നമുക്ക് കൃത്യമായിട്ട് ചെയ്യേണ്ടത്. വെച്ചാൽ വേനൽക്കാലം കുറച്ചും കടന്ന് പോകുന്നു, മാർച്ച് കഴിയാനായിപ്പത്. എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്ന രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇനി അടുത്ത വരുന്ന സമയത്ത് ഇനി ഇതുപോലെ ഉണ്ടാവരുത്. അപ്പോൾ ഇപ്പോഴേ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നോട്ട് ചെയ്യുക, അത് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, കോഴി വളർത്തൽ വളരെ സുഖമാണ്, ഒരു വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊന്നുമല്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ സൗകര്യം പോലെ എന്താ പറയുക, മറ്റ് മൂന്നാല് ദിവസമൊക്കെ പോയി വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയും കാര്യങ്ങളും ഉണ്ടാവും. അല്ലെങ്കിൽ ഏൽപ്പിച്ച് പോകാൻ പറ്റുന്ന ആളുണ്ടെങ്കിൽ ഏൽപ്പിച്ച് പോവുക. അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും. നമുക്ക് കുറച്ച് സമ്പാദിക്കണം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് അതിൻ്റെ രീതിയിൽ ചെയ്യുക. അപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ പുറത്തൊക്കെ പോയി നിൽക്കണമെന്നുണ്ടെങ്കിൽ, പുറത്ത് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി രണ്ട് ദിവസം നിൽക്കണമെന്നെങ്കിൽ ഒരാളെ ഏൽപ്പിച്ചാൽ മതി. കുറഞ്ഞ എന്തെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മതി. അത്യാവശ്യം എണ്ണം വേണം, അല്ലാതെ ഒന്നിനെണ്ണം ഉണ്ടായിട്ട് കാര്യമില്ല. മിനിമം ഒരു പത്തിരുപത്തഞ്ച് കോഴിയെങ്കിലും വേണം, എന്നാൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം തന്നെ, ഒരു മുപ്പത് കോഴി, വെറും മുപ്പത് കോഴി ഉണ്ടെങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട് എന്താ പറയുക, മാസം മാസം അതായത് ഒരു മൂ ഒന്നര മാസം കൂടുമ്പോൾ ഒരു പത്ത് പതിനായിരത്തിന് മേലെ രൂപ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ നമ്മളടുത്ത വീഡിയോയിൽ ചെയ്യും കേട്ടോ. അതായത് ഒരു മുപ്പത് കോഴി മാത്രം മതി ഒരാൾക്ക് പതിനായിരം പ്ലസ് നമുക്ക് എന്താ പറയുക പൈസ ഉണ്ടാക്കാൻ പറ്റും. ഏഹ് അത് ഡീറ്റെയിൽ ആണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് മറ്റൊരു വീഡിയോ എന്തായാലും ചെയ്യാം. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാട്ടോ. ഈ പറഞ്ഞ മെയിനായിട്ടുള്ള അസുഖങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിന് ഈ പറഞ്ഞ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നല്ല രീതിയിൽ കോഴി വളർത്തുക. പിന്നെ ഇതിലെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ആലോചിച്ചിട്ടൊക്കെയൊന്നും തോന്നില്ലോ. ഇതാണിപ്പോൾ മെയിനായിട്ട് ഒരുവിധ ആൾക്കാർ അനുഭവിക്കുന്ന പ്രശ്നം. അപ്പം ഇതിൽ എന്താ പറയുക, ഈ കാര്യങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പം മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, പുല്ല് നിർബന്ധമായിട്ട് കൊടുക്കണം. വീണ്ടും പറഞ്ഞു, പുല്ല് നിർക്കണം, ശർക്കര, തൈര്, പിന്നെ ആര്യവേപ്പ് മഞ്ഞളിട്ടിട്ടുള്ള വെള്ളം കൊടുക്കണം. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡിൽ ഫ്രൂട്ട്സ്, ഉച്ചയ്ക്ക് വൈകുന്നേരത്തുള്ള ഫുഡിൽ ഫ്രൂട്ട്സ് പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉച്ചക്കത്തെ ഫുഡിൽ കൊടുക്കണം. രാവിലത്തെ ഫുഡിനെ പറ്റി കാര്യമൊന്നും പറഞ്ഞില്ലല്ലേ. രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ രാവിലെ ചെറിയ തണുപ്പൊക്കെ ഉള്ള സമയമായിരിക്കും. ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ അരി പുതിർത്തിയത്, ഗോതമ്പ് പുതിർത്തിയത്, സ്റ്റാർട്ടർ അല്ലെങ്കിൽ ഗ്രോവർ പ്രായം അനുസരിച്ച് നമുക്ക് കൊടുക്കാം. ഇത് തന്നെയാണ് ഞാൻ കീപ്പ് ചെയ്ത് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം ഈ ഒരു മെത്തേഡ് തന്നെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എന്താ പറയുക, ഒരുവിധം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും വിട്ടുപോയിട്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോട്ടിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ ചെയ്യാൻ ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ, എനിക്കും കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു മരുന്ന് തന്നെ, കോഴികൾ തളർന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ, കോഴികൾക്ക് ഈ കാല് കുഴഞ്ഞ് എന്തെങ്കിലും കാല്, അതായത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കോഴികൾ കാല് തളർന്നിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് കോഴികൾക്ക് നാടും നടക്കുമ്പോൾ ഒരു ആട്ടം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എല്ലാവരും ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ എൻട്രോ എന്ന് പറഞ്ഞ മരുന്നുണ്ട്, Entro, E N T R O. അപ്പോൾ ഈ എൻട്രോ മരുന്ന് വാങ്ങുക. അപ്പോൾ അത് ഒരു ലിറ്റർ രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒരു എം എൽ എന്നുള്ള അളവിലാണുള്ളത്. അപ്പോൾ അത് അതിന് വേണ്ട അനുസരിച്ച് രീതിയിൽ രണ്ട് നേരം കൊടുക്കുക കോഴികൾക്ക്. അത് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ നിലത്ത് വീഴൂല, ഉറപ്പാണ്. ആ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, ആ അത് പറയാം, നമുക്ക് പെട്ടെന്ന് റിക്കവർ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് ദിവസം വെച്ചാൽ അഞ്ച് ദിവസം നാല് ദിവസമൊക്കെ ആ മരുന്ന് കൊടുക്കണം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു കോഴ്സ് പോലെ, ഒരു ആൻറ്റിബയോട്ടിക് ആയതുകൊണ്ട് ആ ഒരു കോഴ്സ് പോലെ കൊടുക്കണം. ആ കറക്റ്റ് രീതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, കോഴികൾ വീഴാതെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. അതാണ് ഒന്ന് ബൂസ്റ്റ് ചെയ്തിടാൻ പറ്റും കോഴികളെ. അപ്പോൾ ബൂസ്റ്റ് ചെയ്ത് വിടുമ്പോൾ വെച്ചാൽ നല്ല ഈ പറഞ്ഞ മരുന്നും കാര്യങ്ങളും ഫുഡ് കൊടുത്താൽ ഇവർക്ക് ഫുഡിനൊക്കെ ഭയങ്കര ആക്രാന്തമായിരിക്കും. ആ സമയത്ത് ആ ഫുഡും കാര്യങ്ങളും പറഞ്ഞ രീതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരെ കഴിച്ചിലാക്കി എടുക്കാൻ പറ്റും, ഉറപ്പാണ്. ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇത് ഇത്രയുള്ള നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ബാക്കിയൊക്കെ കമൻറ്റായിട്ട് രൂപത്തിൽ എല്ലാവരും അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.